ഐശ്വര്യമല്ല, താങ്കളുമായിട്ടാണ് അയാൾ ഏറ്റവും കൂടുതൽ ഏറ്റവും കൂടുതൽ അല്ല ഏ- അല്ല ഏറ്റവും കൂടുതൽ അടുപ്പം കാണിക്കുന്നത്.
പാർട്ടി അ- അ- എന്നെ പറയാൻ അനുവദിക്കുന്നുണ്ടോ അതോ അല്ലെങ്കിൽ താങ്കൾ സംസാരിച്ചുകൊണ്ടിരിക്കുക? അ- അതാണ് അതിനുള്ള കൃത്യമായ മറുപടി പറഞ്ഞത്.
അതുകൊണ്ടാണ് ചോദിക്കുന്നത്.
എൻ്റെ അടുപ്പവും അടുപ്പക്കുറവും പാർട്ടിയുടെ തീരുമാനങ്ങൾ ഇൻഫ്ലുവൻസ് ചെയ്തിട്ടില്ല.
അതായത് ഞാൻ അറിയാതെ ചോദിക്കുക, അറിയാത്തതുകൊണ്ട് ചോദിക്കുകയാണ്, എന്തിനാ നിങ്ങളെല്ലാവരും ഷാഫിക്കയുടെ നെഞ്ചത്തേക്ക് കയറുന്നത് എനിക്ക് മനസ്സിലാകുന്നില്ല.
യൂത്ത്
ഷാഫി പറമ്പിലാണ് പിന്നെ കോൺഗ്രസിൻ്റെ യൂത്ത് പ്രസിഡൻ്റ് ആകാൻ വേണ്ടിയിട്ട് ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് ഈ വീഡിയോയിൽ തന്നെ പറയുന്നുണ്ട്. അതുപോലെ പാലക്കാട് കൊണ്ടുവന്നതും ഷാഫി പറമ്പിലായിരിക്കും. അത് നല്ലൊരു നേതാവാണ് എന്നുള്ള രീതിയിലാണ്, ആ നല്ലൊരു നേതാവാണെന്ന് കരുതിയിട്ടല്ലേ എല്ലാ ജനങ്ങളും വോട്ട് ചെയ്ത് ജയിപ്പിച്ചത് രാഹുൽ മാങ്കൂട്ടത്തിലിനെ. അല്ലാതെ ഇയാളുടെ മനസ്സിൻ്റെ ഉള്ളിലുണ്ട് ക്യാമറ വെച്ചിട്ട് എന്താ സ്വഭാവം എന്ന് ഷാഫിക്ക് അറിയാൻ പറ്റുമോ? ഷാഫി പറമ്പിലിന് അറിയാൻ പറ്റുമോ? അതാണ് എൻ്റെ ചോദ്യം. എന്ത് പറഞ്ഞാലും ഇന്നലെയും റിപ്പോർട്ടർ ചാനലിൽ കുറേ പറയുന്നുണ്ട് ഷാഫി പറമ്പിലാണ് ഇതിൻ്റെ സൂത്രധാരൻ. ഷാഫി ഷാഫി പറമ്പിൽ കൂട്ടുകാരനായിരിക്കും. ഇപ്പം നമുക്ക് ഷാ ഈ രാഹുൽ മാങ്കൂട്ടത്തിലിനെ ഇഷ്ടമാണ്, ആ ഇഷ്ടം കൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് തള്ളി പറയാൻ തോന്നുന്നില്ല. അപ്പം അവർ തമ്മിൽ അത്രയ്ക്ക് വൈബായിരിക്കും, വൈബാണ്, അതുകൊണ്ട് പറഞ്ഞു. പക്ഷെ അതുകൊണ്ട് എല്ലാ കാര്യങ്ങളും ഫ്രണ്ട് ഫ്രണ്ടിനോട് പറയണമെന്നില്ല. സ്വന്തം വീട്ടുകാരറിയാതെ എന്തൊക്കെ ഈ സംഭവിച്ച്, ഈ പെൺകുട്ടി ഇങ്ങനെ സംഭവിച്ചു എന്ന് പറഞ്ഞത് ആ പെൺകുട്ടി ആ പെൺകുട്ടിൻ്റെ അച്ഛനും അമ്മയോടും പറഞ്ഞിട്ടാണോ ഇത് ചെയ്തേ? മനസ്സിലാ നിങ്ങളത് മനസ്സിലാക്കുക. അച്ഛനും അമ്മയോടും പറഞ്ഞിട്ടാണോ ഇങ്ങനെ ഒരുത്തൻ്റെ കൂടെ പോയിട്ട് കിടന്നിട്ട് ഗർഭം ഉണ്ടാക്കിയതാണോ? അല്ലല്ലോ. അപ്പോൾ അങ്ങനെ ചിന്തിക്കാതെ എന്ത് ചെയ്താലും ഷാഫി അറിയാതെ നടക്കില്ല. ഷാഫിയാണ് കൂടെ പിന്നെ കൂട്ടു നിൽക്കുന്നത്, ഷാഫിയാണ് അങ്ങനെ നിൽക്കുന്നത്, ഷാഫിയാണ് ഇങ്ങനെ നിൽക്കുന്നതെന്ന് പറയേണ്ട ഒരാവശ്യമില്ല. ഷാഫി പറമ്പിലിനെ നല്ലൊരു നേതാവിനെ തിരഞ്ഞെടുത്ത് കൊണ്ടുവന്നു. അല്ലാതെ ആ ഉള്ളിൻ്റെ മനസ്സിൻ്റെ ഉള്ളിലുള്ള ദുഷ്ടചിന്തകളും ദുഷ്ടസ്വഭാവവും രാഹുൽ മാങ്കൂട്ടത്തിലിന് ഉണ്ടെങ്കിൽ അത് തിരിച്ചറിയാൻ മാത്രം കഴിവൊന്നും ആർക്കുമില്ല. ഓരോ ഓരോ വീട്ടിലിരുന്നിട്ട് ഓരോ പെൺകുട്ടികൾ പുതപ്പിനടിയിൽ ഫോണും വെച്ചിട്ട് സംസാരിച്ചിട്ട് പട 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 പടന്ന് സംസാരിക്കുന്നുണ്ട്. എത്രയോ വർഷങ്ങൾ കഴിഞ്ഞിട്ടാണ് അഞ്ച് വർഷത്തെ പ്രേമം ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞിട്ട് ആ വീട്ടിൽ ആ പെൺകുട്ടി ഇറങ്ങിപ്പോകുന്നത്. കല്യാണ തലേ ദിവസം ഇറങ്ങിപ്പോകുന്നുണ്ട് പെൺകുട്ടികൾ. ഇതൊക്കെ ആ വീട്ടുകാരൻ്റെ കൊള്ളരുതായ്മയാണോ? അല്ലെങ്കിൽ ഓരോ കൊലകളും കൊള്ളകളും ചെയ്യുന്നുണ്ട്, ഇതൊക്കെ വീട്ടുകാർ വളർത്ത ദോഷം കൊണ്ടാണോ? ഓരോ ഒരുപാട് ആളുകൾ തൂങ്ങി മരിച്ചാവുന്നുണ്ട് കടം വന്നിട്ടും അങ്ങനെ ഇങ്ങനെയൊക്കെ. അതൊക്കെ വീട്ടുകാരുടെ കൊള്ളരുതായ്മയാണോ? അല്ല. ഫ്രണ്ട്സിൻ്റെ കൊള്ളരുതായ്മയാണോ? അല്ല. നല്ല രീതിക്ക് നടക്കുന്ന ഫ്രണ്ട്സ് ചില ആളുകൾ ചിലവർ പറയും, എല്ലാം ഞാൻ അങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ടടാ, അങ്ങനെയാണ് അങ്ങനെയാണെന്ന്. ചിലവർ പറയില്ല. അത് ഇത്തരം തെണ്ടിത്തരം രാഹുൽ മാങ്കൂട്ടത്തിൽ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് എന്തായാലും പറഞ്ഞിട്ടുണ്ടാവില്ല, പറഞ്ഞിട്ടേ ഉണ്ടാവില്ല. അല്ലാതെ എന്ത് പറഞ്ഞാലും ഷാഫിൻ്റെ നെഞ്ചത്തേക്ക് പോയിട്ട് മൈക്കും കൊണ്ട് പോവുക, എന്നിട്ട് ഷാഫിനെ കുറ്റം പറയുക, ഷാഫി നൂല് കെട്ടി ഇറക്കിയ ആളെന്ന് പറയുക. ഷാഫി പറമ്പിൽ നല്ലൊരു നേതാവ്, തീപ്പൊരി, അതായത് ഇതുപോലൊരു നേതാവിനെ ഇപ്പോഴത്തെ രാഷ്ട്രീയ സാഹചര്യത്തിൽ വേണം. അതായത് ഇതുപോലെ അടിക്ക് തിരിച്ചടി എന്നുള്ള രീതിയിലുള്ള, അല്ലാണ്ട് ഒരു കാരണത്തിൽ അടിച്ചിട്ട് മരു മറുകരണം കാണിച്ചു കൊടുക്കുന്ന രാഷ്ട്രീയ നേതാവിന് ഇപ്പം ആവശ്യമില്ല. സി പി എമ്മിൻ്റെ മുന്നിൽ പിടിച്ചു നിൽക്കണമെങ്കിൽ അങ്ങനെ പറ്റില്ല. ബി ജെ പിയും വളർന്നുകൊണ്ടിരിക്കുകയാണ്, ബി ജെ പിയുടെ മുന്നിൽ പിടിച്ചു നിൽക്കാനും അത് പറ്റില്ല. അപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിനെ പോലെ തീപ്പൊരി നേതാവിനെ വേണം. അതുകൊണ്ട് പാലക്കാട് രാഹുൽ മാങ്കൂട്ടത്തിനെ കൊണ്ടുവന്നു. അത് രാ ഷാഫി പറമ്പിൽ കൊണ്ടുവരിക എന്ന് പറയുമ്പോൾ ഒന്നും കൂടി എല്ലാവർക്കും സ്നേഹം ഉണ്ടാകും. ഈ പറയുന്ന നമ്മൾ പോലും കൂടുതലായിട്ട് ഇഷ്ടപ്പെട്ടത് രാഹുൽ മാങ്കൂട്ടത്തിനെ ഷാഫി പറമ്പിൽ കൊണ്ടുവന്നതുകൊണ്ട് മാത്രമാണ്.
രാഹുൽ മാങ്കൂട്ടത്തിലിനെ അല്ലാതെ ഇഷ്ടമാണെന്നുള്ളൂ ആ തൻ്റെ ഇടത്തിലുള്ള സംസാരവും. പക്ഷേ ചില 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 കാര്യങ്ങളിൽ മോശമാണ്. ഡി വൈ എഫ് ഐയുടെ പൊതിച്ചോറ് പറഞ്ഞു, അത് വളരെ തെണ്ടിത്തരമാണ്, അതൊന്നും പറയാൻ പാടില്ല. കാരണം ഈ പൊതിച്ചോറ് പറഞ്ഞ സംഭവം ഞാനും കൊടുത്തിട്ടുണ്ട്, എൻ്റെ വീട്ടിൽ നിന്നും കൊടുത്തിട്ടുണ്ട്. അതില്ലാത്ത സമയത്ത് പൈസ തരുമോ ചേട്ടാ, എന്നാൽ പൊതിച്ചോറ് ചെയ്യാൻ വീട്ടിൽ ആളില്ലെങ്കിൽ പറയുമ്പോൾ രണ്ടോ മൂന്നോ ഊണിനുള്ള പൈസ കൊടുത്തിട്ടുണ്ട് നമ്മൾ. അല്ലെങ്കിൽ പൊതിച്ചോറ് എല്ലാ പ്രാവശ്യവും പൊതിച്ചോറ് വേണമെന്ന് പറഞ്ഞിട്ട് ഡി വൈ എഫ് ഐയുടെ പിള്ളേർ വരുന്ന സമയത്ത് അവർക്കുണ്ടാക്കിയിട്ട് എൻ്റെ ഭാര്യയും എൻ്റെ അമ്മയൊക്കെ പൊതിഞ്ഞ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ആ തെമ്മാടിത്തരം പറഞ്ഞതൊക്കെ രാഹുൽ മാങ്കൂട്ടത്തിൽ ജയിക്കാൻ വേണ്ടിയിട്ടോ അല്ലെങ്കിൽ ആ സമയത്ത് സംസാരിച്ചത് അതൊക്കെ ചെറ്റത്തരവും തെമ്മാടിത്തരവുമാണ്. അതിൻ്റെ പിന്നിൽ നടക്കുന്നത് എന്താണ് എന്നുള്ളൊരു ചോദ്യം ചോദിച്ചു രാഹുൽ മാങ്കൂട്ടത്തിൽ. അതിൻ്റെയൊക്കെ തിരിച്ചടികളാണ് ഇതൊക്കെ കിട്ടി കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അതൊക്കെ ചോദിക്കുന്ന വായിൽ നാക്കിൽ എല്ലില്ലെന്ന് പറഞ്ഞിട്ട് വള വളാന്ന് പറയുന്നതൊക്കെ തെമ്മാടിത്തരം. ഇതൊക്കെ പറഞ്ഞു കൊടുത്തിട്ടാണോ പറയുന്നത്? അല്ലല്ലോ. ഇതൊക്കെ ഷാഫി പറമ്പിൽ ഇത്രയും വർഷമായിട്ട് പാലക്കാട് വേണ്ടിയിട്ട് ഒന്ന് എന്തെങ്കിലും ഒരു കംപ്ലൈൻറ്റുകളോ ഒരു പെണ്ണ് കേസോ എന്തെങ്കിലും ഉണ്ടോ ആൾക്കെതിരെ? ഇത് അതിനകത്ത് നിന്നവർ പറയുമായിരിക്കും. അകത്ത് നിന്നവർ രാഹുലിനെ ഷാഫി പറമ്പിലിനെ സെൽഫി മാനാണെന്നോ അങ്ങനെയൊക്കെ പറയും. ഇപ്പോഴത്തെ യൂത്തിന് എല്ലാവർക്കും, പാലക്കാടുള്ള യൂത്തിനും ഒട്ടുമിക്ക ആളുകൾക്കും ഷാഫി പറമ്പിലിനെ ഇഷ്ടമാണ്. അതുകൊണ്ടല്ലേ ബി ജെ പിയുടെ ഏറ്റവും ശക്തനായ സ്ഥാനാർത്ഥിയായ ഇ ശ്രീധരൻ സാർ നിന്നിട്ട് പോലും മൂവായിരത്തഞ്ഞൂറ് മൂവായിരത്തി എഴുന്നൂറ് വോട്ടിന് ജയിച്ചിട്ടുണ്ടെങ്കിൽ ഏറ്റവും മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായിരുന്നു, ഏറ്റവും ബി ജെ പിയുടെ കേരളം കണ്ടതിൽ വെച്ച് ഏറ്റവും ശക്തനായ സ്ഥാനാർത്ഥിയായിരുന്നല്ലോ. എന്നിട്ട് പോലും ഷാഫി പറമ്പിലിനെ തൊടാൻ പറ്റിയോ? തൊടാൻ പറ്റിയില്ല. അപ്പോൾ അത് ഷാഫി പറമ്പിൻ്റെ ജനം പിന്തുണയാണ്. ആൾ അവിടെ നിന്ന് പോകുന്ന സമയത്ത് എത്ര പേരെ കര കരഞ്ഞിരിക്കുന്നത്. വേറെ ഏതെങ്കിലും ഒരു എം എൽ എ അവിടെ നിന്ന് മാറിപ്പോകുന്ന സമയത്ത് ഇങ്ങനെ കരയുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഇതുപോലെ വിഷമിച്ചിട്ട് ആളുകൾ പോകുന്നത് കണ്ടിട്ടുണ്ടോ? ഇല്ല. അപ്പോൾ അതാണ് ഷാഫി പറമ്പിൽ. ആ വ്യക്തിനെ നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ മാധ്യമങ്ങൾ വേട്ടയാടുന്നത്? ആളെ കാണുമ്പോഴേക്കും ആൾ കൊണ്ടുവന്ന് നൂല് കെട്ടി ഇറക്കിയതാണ്, ആൾ കാരണമാണ്, അങ്ങനെ ഇങ്ങനെ പറയേണ്ട ഒരു ആവശ്യവുമില്ല. അതൊന്നും അല്ല അവിടെ സത്യം. ഷാഫി കൊണ്ടുവന്നു ആളിനെ ഒരു തെറ്റ് മാത്രമേ ചെയ്തിട്ടുള്ളൂ. പിന്നെ കൂട്ടുകാരനായതുകൊണ്ടോ അല്ലെങ്കിൽ അനിയനെ പോലെ ആയതുകൊണ്ടോ കുറച്ച് സംരക്ഷിച്ചിട്ടുണ്ടാവും. അത് ഓട്ടോമാറ്റിക്കായി ഏത് മനുഷ്യന്മാർക്കും മാനുഷിക മനസ്സാണ്, അപ്പോൾ അവർ സംരക്ഷിക്കും. അതിനർത്ഥം തെറ്റ് ചെയ്താൽ സംരക്ഷിക്കണമെന്ന് ചോദിച്ചാൽ തെറ്റ് ചെയ്തതെന്ന് കൺഫേം ആയിട്ടില്ലല്ലോ, ഉറപ്പായിട്ടില്ലല്ലോ. പിന്നെ പാപം ചെയ്യാത്തവർ കല്ലെറിയട്ടെ എന്ന് പറഞ്ഞാൽ പാപം ചെയ്യാത്ത ആരാ ഉള്ളത്? എതിർ പാർട്ടിയിലാണെങ്കിലും ഈ പാർട്ടിയിലാണെങ്കിലും ബി ജെ പിയിലാണെങ്കിലും എല്ലാവരും തെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതുപോലെ ഒരു ജനപ്രതിനിധി ആയതുകൊണ്ടാണ് തെറ്റിന് വലിപ്പം കൂടുന്നത്. തെറ്റ് ഇത്രയും പുറത്തേക്ക് വന്ന് പ്രൊജക്റ്റ് ചെയ്ത് നിന്ന് ആളുകൾ ഒരുപാട് ഇതാകുന്നു. ഇതുപോലുള്ള സംഭവങ്ങൾ ഒരുപാട് ഉണ്ടാകുന്നുണ്ട്. പിന്നെ പെൺകുട്ടികൾ ഇതിനെ വെച്ച് മുതലാക്കുന്ന ഒരുപാട് ഉണ്ട്. ശതമാനം പെൺകുട്ടികൾ മാത്രം നല്ലവർ, നല്ല രീതിക്കുള്ള പെൺകുട്ടികളെന്ന് പറയാൻ പറ്റില്ല. നമ്മൾക്ക് അറിയാവുന്ന, നമുക്ക് വേണ്ടപ്പെട്ട, നമ്മുടെ വീടിൻ്റെ പരിസരത്ത് ഉള്ള ഒരു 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 ഫാമിലിയിലെ ആ വ്യക്തിനെ, ആ വ്യക്തി ഇപ്പോൾ ജയിലിനകത്താണ്. ആ വ്യക്തിയുടെ ഭാര്യ കേസ് കൊടുത്തു. എന്ത് പറഞ്ഞിട്ട്? ഭർത്താവ് മകളിനെ പീഡിപ്പിച്ചെന്ന് പറഞ്ഞിട്ട് കേസ് കൊടുത്തു. അയാൾക്കെതിരെ കേസായി. ആ എത്ര എൺപതോ തൊണ്ണൂറോ ദിവസം അകത്ത് കിടന്നെന്ന് തോന്നുന്നു. അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ കഴിഞ്ഞു കേസ് വിധിയായിട്ട് അയാൾ അകത്താണെന്ന് തോന്നുന്നു. അയാൾ അകത്ത് പെട്ടു. മനസ്സിലായില്ലേ? തോന്നുന്നില്ല, അയാൾ അകത്താണ്.
മകളെ പീഡിപ്പിച്ചെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഒരു സംഭവമേ ഉണ്ടായിട്ടില്ല. അത് കഴിഞ്ഞ് അവർ തമ്മിൽ ഒരുമിച്ച് ജീവിച്ചു. പക്ഷെ കേസ് അവിടെ കിടക്കുകയാണ്. ഇപ്പം എന്തായി? അയാളകത്തായി. ഇതാണ് പെണ്ണിൻ്റെ പ്രശ്നം. അപ്പം അത്രയേ ഉള്ളൂ. അതുകൊണ്ട് ആ ഒരു ഉറപ്പില്ലാത്തത് കൊണ്ട് ഷാ- ഷാഫി പറമ്പിൽ കുറച്ച് സപ്പോർട്ട് ചെയ്തിട്ടുണ്ടാവായിരിക്കാം. അപ്പം അത് സപ്പോർട്ട് പിൻവലിച്ചല്ലോ ഇപ്പോൾ. എന്നിട്ടും പിന്നെ കുത്തി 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 അയാളുടെ വായിൽ കൊണ്ട് കുത്തിയിട്ട് ചോദിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഷാഫി പറമ്പിൽ കറക്റ്റ് നിലപാടെടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് അത് എന്തെങ്കിലും തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ചാനലിൽ പോയിട്ട് എന്തെങ്കിലുമൊക്കെ പറയും, ആളുടെ നെഞ്ചത്തേക്ക് പോകണ്ട. എന്തായാലും ഷാഫിനെ കേരളത്തിലെ ആളുകൾക്ക് എല്ലാവർക്കും ഇഷ്ടം തന്നെയാണ്, ഭൂരിഭാഗം ആളുകൾക്കും. എല്ലാവർക്കും ഇഷ്ടപ്പെടണമെന്നില്ല, എതിർ പാർട്ടിക്കാർക്ക് ഇഷ്ടപ്പെടണമെന്നില്ലല്ലോ. അതുകൊണ്ട് ഷാഫി പറമ്പിലിൻ്റെ നിലപാട് മാറ്റണമെന്നില്ല. എന്താ കാര്യം, ഷാഫി പറമ്പിൽ രാഹുൽ മാങ്കൂട്ടത്തിലിനെ കെട്ടിയിറക്കിയതാണെന്ന് പറഞ്ഞിട്ട് അല്ലെങ്കിൽ കൊണ്ടുവന്നതാണെന്ന് പറഞ്ഞിട്ട് ഷാഫി പറമ്പിലിനെ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ കൂടെ പോയി കിടക്കാൻ പറ്റുമോ? പറ്റുമോ? അതാണ് ചോദിക്കുന്നത്. അത് ചെയ്യാൻ പറ്റില്ലല്ലോ. അപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ഓരോ ശരികളും ഓരോ കാര്യങ്ങളും ഉണ്ട്. ഷാഫി പറമ്പിലിന് അതിൻ്റേതായ രീതികളുണ്ട്. ഒരു നല്ലൊരു നേതാവിനെ വേണമെന്ന് പറഞ്ഞിട്ട് അല്ലെങ്കിൽ ഒരു ഫ്രണ്ട്, ഷാഫി പറമ്പിലിൻ്റെ ഫ്രണ്ടായിരിക്കും, അല്ലെങ്കിൽ വേണ്ടപ്പെട്ട ആളായിരിക്കും. അതുകൊണ്ട് പാലക്കാട് വന്ന് ഇറക്കി. അതുകൊണ്ട് നല്ല ഭൂരിപക്ഷത്തോടെ, വൻ ഭൂരിപക്ഷത്തോടെ, ഇതുവരെ ഉണ്ടാവാത്ത ഭൂരിപക്ഷത്തോടെ ആൾ വിജയിച്ചു. അപ്പം അതിൽ അതിൽ ഷാഫി പറമ്പിൽ വിജയിച്ചിരിക്കുകയാണല്ലോ, കൊണ്ടുവന്നാൽ തെറ്റ് പറ്റിയിട്ടില്ലെന്ന് പൂർണ്ണ ബോധ്യമായില്ലേ എല്ലാവർക്കും. പിന്നെ മനസ്സറിയാനുള്ള മെഷീനൊന്നും ആരുടെ കയ്യിലുമില്ല. എൻ്റെ മനസ്സിൽ എന്താണെന്ന് ഞാൻ പറഞ്ഞാൽ മാത്രമേ അറിയുള്ളൂ. എൻ്റെ മനസ്സ് ദുഷിച്ച മനസ്സാണോ, ദുഷ്ട മനസ്സാണോ, പെണ്ണുങ്ങളെ നോക്കുന്ന മനസ്സാണോ, പെൺകുട്ടികളെ വളച്ചിട്ട് കുപ്പിയിലാക്കിയിട്ട് കൊണ്ടുപോകുന്ന, പിന്നെ ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ ഒരു ഒരു സ്വന്തം ഏട്ടനെ പോലെയുള്ള ഒരു വ്യക്തിയോട് ഇത് ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ അവർ സംസാരിക്കുമോ? എനിക്ക് ഇങ്ങനെ ഒരു പെണ്ണുണ്ടായിരുന്നു, ഇങ്ങനെയൊരു പെൺകുട്ടിയുണ്ട്, അങ്ങനെയുണ്ട് ഇങ്ങനെയുണ്ടെന്നൊക്കെ സംസാരിക്കുമോ? പിന്നെ ഏതെങ്കിലുമൊക്കെ പെൺകുട്ടികളെ ഷാഫി പറമ്പിലിനോട് പോയി കംപ്ലൈൻറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഷാഫി പറമ്പിൽ അത് നടപടിയെടുക്കണമെന്നില്ല. അതൊക്കെ അന്വേഷിച്ചിട്ട് ജെനുവിൻ ആണോ അല്ലേ എന്ന് നോക്കിയിട്ട് പോവും. പിന്നെ ആ സമയത്ത് അന്വേഷിച്ചപ്പോൾ ഇവർ പരസ്പര സമ്മതത്തോടെ എല്ലാ കാര്യവും കഴിഞ്ഞതാണെന്ന് അറിഞ്ഞിട്ടുണ്ടാവും, അതുകൊണ്ട് വിട്ടിട്ടുണ്ടാവും. അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പോൾ ഒന്നും അറിയാതെ പോയി ഷാഫി പറമ്പിലിൻ്റെ നെഞ്ചത്ത് കയറുന്നില്ലേ, അതൊരു നാറിയ പരിപാടിയാണ് മാധ്യമങ്ങൾ ചെയ്യുന്നത്. മാമാ മാധ്യമങ്ങൾ അങ്ങനെ യു ഡി എഫിനിട്ട്, നമുക്കിപ്പോൾ എൽ ഡി എഫ് തിരിച്ച് ത്രീ പോയിൻറ്റ് എ പിണറായി വരണമെന്നൊക്കെ മനസ്സിനുള്ള ആഗ്രഹമുണ്ടെങ്കിലും ഷാഫി പറമ്പിലിനെയും ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ വ്യഭിചരിക്കാൻ പോയതിന് ഷാഫി പറമ്പിലിനെ വലിച്ചിടുന്നത് തന്തയില്ലായ്കയാണ് ഈ പത്രക്കാർ ചെയ്യുന്നത്. ഇന്നലെ റിപ്പോർട്ടർ ചാനലിൽ ഒരുപാട് സുജയ് അവർ ഇവരെ കിടന്നിട്ട് ഭയങ്കരമായിട്ട് മോശമായിട്ട് സംസാരിക്കുന്നുണ്ടോ. അപ്പോൾ അതൊക്കെ ഒരു പറഞ്ഞാൽ ഒരു ഒരു തന്തയില്ലാത്ത പരിപാടിയാണ് ഇവർ ചെയ്യുന്നത്. അത് വളരെ മോശമായിട്ടുള്ള കാര്യമാണ്. ഷാഫി പറമ്പിലിനെ ഒരുപാട് തേജോവധം ചെയ്തിട്ട് നമ്മൾ ഷാഫിയാണ് നൂലിൽ കൊണ്ടിറക്കി, അതൊക്കെ വളരെ വളരെ ചീപ്പ് സംസാരമാണ് എന്തായാലും.